ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ എം ഇ എസ് മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഡിസംബർ ഇരുപത്തിയേഴിന് തിരൂർ എം ഇ എസിൽ. തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ ഇരുപത്തിയേഴിന് സ്കൂളിൽ വെച്ച് മെഗാ പൂർവ്വ വിദ്യാർത്ഥി സംഗമം റെമിസ്ഫിയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നു. തിരൂർ എം ഇ എസ് സ്കൂളിൽ പഠിച്ചവരും പഠിപ്പിച്ചവരുമായ വിവിധ ലോകരാജ്യങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒത്തുചേർത്ത് സൗഹൃദം പുതുക്കാനാണ് ഈ സംഗമം ലക്ഷ്യമിടുന്നത്. W W W dot M E S Tirur alumni dot com എന്ന വെബ്സൈറ്റ് വഴിയോ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് എൺപത്തിനാല് എഴുപത്തിയഞ്ച് അറുപത്തിയഞ്ച് എന്ന നമ്പർ വഴിയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ അലുമിനി മീറ്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് തിരൂർ എം ഇ എസ് സെൻട്രൽ school തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷമാകുമ്പോൾ ഏകദേശം മുപ്പത്തഞ്ചോളം വർഷത്തിൻ്റെ ഒരു പാരമ്പര്യവും പൈതൃകവും ഏഹ്, ഈ ഒരു സ്കൂളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തഞ്ചാമത്തെ വർഷം ഒരു അലുമിനി ഫോം ചെയ്യാനാണ് ഇതിൻ്റെ ഭാരവാഹികൾ ഇങ്ങനെ ചർച്ചകളിൽ വന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ഏഴിന് തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൻ്റെ ക്യാമ്പസിൽ വെച്ചിട്ട് തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അതിൽ സ്കൂളിൽ പഠിച്ചിട്ടുള്ള എല്ലാവർക്കും പങ്കെടുക്കുക എന്നുള്ള ഒരു കാര്യം കൂടി വന്നിട്ടുണ്ട്. അതായത് പാസ്സായി പോയവർ മാത്രമല്ല, ചിലപ്പോൾ ഒരു മാസം വന്നവരുണ്ടാവും, ചിലപ്പോൾ ഒരാഴ്ച മാത്രം സ്കൂളിൽ അഡ്മിഷൻ എടുത്ത് വേറെ പല കാരണങ്ങളും പോയ പല ആളുകളുണ്ടാവും. അപ്പോൾ സ്കൂളിൽ ഉണ്ടായിരുന്ന ആർക്കും ഈ ഒരു അലുമിനി പങ്കെടുക്കണ രീതിക്കാണ് നമ്മൾ ഇതിൻ്റെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാത്രമല്ല, ഇതൊരു വ്യത്യസ്ത രീതിയിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ, നമ്മൾ ഈ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ അലുമിനിക്ക് ഒരു പേര് നൽകിയിട്ടുള്ളത് റിമിസ്ഫിയർ എന്നുള്ളതാണ്. അതായത് തിരിച്ചു വീണ്ടും നമ്മൾ നമ്മുടെ സർക്കിളിലോട്ട് തിരിച്ചെത്തുക എന്നൊരു അർത്ഥത്തിലാണ് അങ്ങനെ ഒരു പേര് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു കോൺടെസ്റ്റ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ഗൂഗിൾ ഫോം കോൺടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തന്നെ അലുമിനീസ് സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പേരാണ് റിമിസ്ഫിയർ എന്നുള്ളത്. ആ, ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യം അത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ലോഗോ ഡിസൈൻ ചെയ്തതും നമ്മുടെ തന്നെ അലുമിനി മെമ്പേഴ്സാണ്. രോഹിത് നമ്മുടെ അലുമിനി മെമ്പറാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ രീതിയിലാണ് ഈ ഒരു ദിവസം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു വൺ ഡേ പ്രോഗ്രാമായിട്ടാണ്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് അഞ്ചര വരെയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ എല്ലാ എം ഇ എസിൽ പഠിച്ചിട്ടുള്ള എല്ലാ ആളുകളും, ഇപ്പോൾ ഇത് കേൾക്കുന്നത് ചിലപ്പോൾ അവരുടെ രക്ഷിതാക്കളായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവും, റിലേറ്റീവ്സ് ആവും. ഇവരൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്ന, പഠിച്ചിരുന്ന, തിരൂർ എം ഇ എസിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ആളുകളും നിങ്ങൾ ഇൻഫോർമേഷൻ അറിയിക്കണം. അതിന് രജിസ്ട്രേഷൻ ആയിട്ട് ക്യു ആർ കോഡും അതേപോലെ തന്നെ നമ്മൾ രജിസ്ട്രേഷൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അ- അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പേഴ്സ് ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ കൂടെ ഒക്കെ നമ്മളിലോട്ട് എത്താനുള്ള ആ, എന്ത് സഹായവും നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കാവുന്നതാണ്. ഇതൊക്കെ ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ട് ഇതൊരു മെഗാ ഇവൻ്റാക്കി മാറ്റണം എന്നുള്ള ഒരു അറിയിപ്പായിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
എം ഇ എസ് തിരൂർ അലുമിനി റെമിസ്ഫിയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോ തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂൾ ചെയർമാൻ ഹുസൈൻ കോയത്തങ്ങൾ പ്രകാശനം ചെയ്തു. M E S state vice president K Shafi Haji, school secretary സലാം പി ലിലീസ്, ട്രഷറർ കെ അബ്ദുൽ ജലീൽ, വൈസ് ചെയർമാൻ പി എ റഷീദ്, ജോയിന്റ് സെക്രട്ടറി നജ്മുദ്ദീൻ കല്ലിങ്ങൽ, അലുമിനി ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു.
ഫവാസ് പറഞ്ഞ പോലെ നമ്മൾ ഈ ജ- ഡിസംബർ ഇരുപത്തേഴാം തീയതി ശനിയാഴ്ച എം ഇ എസിൽ വെച്ച് ഒന്നുകൂടി ഒത്തുകൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും ഇതൊരു ക്ഷണമായിട്ട് സ്വീകരിച്ച് എല്ലാവരും സെൽഫ് വളണ്ടിയേഴ്സായിട്ട് ബാക്കിയുള്ളവരും കൂടി അറിയിക്കുക. എല്ലാവരും ഒത്തുചേർന്ന് സ്കൂളിലെ പരിപാടിക്ക്.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തോളം ആയി എം ഇ എസ് തിരൂർ സ്ഥാപിതമായിട്ട്. അതിൽ നിന്നും ഒരുപാട് പേര് നമുക്ക് പഠിച്ചിറങ്ങിയതുമുണ്ട്, അതുപോലെ തന്നെ പഠിപ്പിച്ച അധ്യാപകരുമുണ്ട്. ഇവരെല്ലാവരും കൂടിയുള്ള ഒത്തൊരുമിച്ചിട്ടുള്ള ഏകദേശം ഇന്ന് എം ഇ എസിൻ്റെ ചരിത്രത്തിൽ, നമ്മളുടെ തിരൂർ എം ഇ എസിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ നടന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അലുമിനി മീറ്റാണ് തീർച്ചയായിട്ടും നമ്മളുടെ ഒരു എല്ലാ ടീം മെമ്പേഴ്സും എല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വിജയകരമാക്കണമെങ്കിൽ അതിൽ പാർട്ടിസിപ്പൻസ് ആണ് തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാ ഇവിടുന്ന് പഠിച്ചിറങ്ങിയ എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഇവിടുന്ന് പഠിപ്പിച്ചു പോയ എല്ലാ അധ്യാപകരെയും ഒത്തൊരുമിച്ച് കൊണ്ടൊരു ദിനം, രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള ഒരു ദിനം എന്നതാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുടെ ആ സർക്കിളിലേക്ക് ഏറ്റവും എല്ലാ ആളുകളിലേക്കും എത്തിക്കുക എന്നുള്ളതും കൂടിയാണ് അറിയിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു രജിസ്ട്രേഷൻ ഫോമിന് ലിങ്ക് ഉണ്ട്, W W dot M E S Tirur alumni dot com എന്നുള്ളതാണ്. ഇനി വെബ്സൈറ്റിലൂടെയും രജിസ്റ്റർ ചെയ്യാം, അതുപോലെ തന്നെ ഫോൺ നമ്പറും ഉണ്ട്, തീർച്ചയായും അത് ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതിലൂടെ രജിസ്റ്റർ ചെയ്തിട്ടും കൂടി പങ്കെടുക്കുക എന്നുള്ളതാണ്. Number nine four nine six eight four seven five six five ഈ നമ്പറിലേക്ക് കോൾ ചെയ്തോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ രജിസ്റ്റർ ചെയ്യാം. നേരത്തെ പറഞ്ഞ വെബ്സൈറ്റിലൂടെയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
നമ്മളൊരു അഡോക് കമ്മിറ്റി, കോർ കമ്മിറ്റി ഒക്കെ കൂടിയിട്ട് നമ്മളൊരു വർക്കിംഗ് കമ്മിറ്റീനെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികളുടെ ലിസ്റ്റ് ഇവിടെ നമ്മൾ പത്രസമ്മേളനത്തിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ചെയർമാനായിട്ട് ഞാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. സെക്രട്ടറി ആയിട്ട് റസാഖാണ്, അതേപോലെ ട്രഷററായിട്ട് ഡോക്ടർ ജുനൈദാണ്, വൈസ് ചെയർമാനായിട്ട് സി മുഹമ്മദ് നിഷാദ്, രോഹിത്, ഡോക്ടർ ഷാലിമ ഷെഫീഖ്, അതേപോലെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് ജയ്സൽ, ഡോക്ടർ അനീസ്, ഡോക്ടർ പ്രസീൻ, റാനിയ മുസ്തഫ എന്നിവരെയാണ് ഇപ്പോൾ നമ്മൾ ഭാരവാഹികളായിട്ട് ഈ പരിപാടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
കമ്മിറ്റി അംഗങ്ങൾ: ചെയർമാൻ ഫവാസ് മുസ്തഫ മിസിർ, സെക്രട്ടറി റസാഖ്, ട്രഷറർ ഡോക്ടർ ജുനൈദ്, വൈസ് ചെയർമാൻ C Muhammad Nishad, രോഹിത്, ഷഫീഖ്, joint secretary Jaisal, doctor Anees, Raniya Mustafa, Nabeel എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. മീഡിയ ന്യൂസ്, തിരൂർ.